കുറച്ചധികം വർഷങ്ങളായി സിനിമയിലും ടെലിവിഷനിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്നയാളാണ് pearle maaney. ഇത്രയും വർഷത്തെ സെലിബ്രിറ്റി ലൈഫിനിടയിൽ പേളിയുടെ പേര് ഒരിക്കൽ പോലും ഒരു വിവാദത്തിലും ഉൾപ്പെട്ടിട്ടില്ല. ടെലിവിഷൻ അവതാരകയായി ശ്രദ്ധ നേടിയ ശേഷമാണ് pearle സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങിയത്. പേളിയെക്കുറിച്ച് മോശം കമന്റുകൾ പോലും ആരും പറയുകയോ എഴുതുകയോ ചെയ്യാറില്ല. അതിനാൽ തന്നെ യുവനടി mareena michael pearle മാണിയെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ pearle maaney ഫോളോവേഴ്സിനും പ്രേക്ഷകർക്കും അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. താൻ ഗസ്റ്റായി എത്തുന്നു എന്നതിന്റെ പേരിൽ അവതാരികയായിരുന്ന ഷോയിൽ നിന്നും pearle പിന്മാറിയെന്നാണ് മെറീന അടുത്തിടെ വെളിപ്പെടുത്തിയത്. രണ്ടു മാസം മുൻപാണ് pearle മാണിയിൽ നിന്നുണ്ടായ ദുരനുഭവം ആദ്യമായി മെറീന വെളിപ്പെടുത്തുന്നത്. വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ഞങ്ങളെ കാണാനും ഏകദേശം ഒരുപോലെയാണെന്നും അവർ ഇപ്പോൾ മോട്ടിവേഷനൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട് എന്നും മെറീന പറഞ്ഞിരുന്നു. ആ സമയത്ത് എനിക്ക് കിട്ടേണ്ട വിസിബിലിറ്റിയെ കട്ട് ഓഫ് ചെയ്തത് ഒരു തരത്തിൽ ജോലി നിഷേധിക്കൽ തന്നെയല്ലേ. നേരിട്ട് കാണുമ്പോൾ പക്ഷേ അവർ എന്നോട് വളരെ സൗഹൃദത്തോടെയാണ് സംസാരിക്കുക എന്നും മെറീന അന്ന് പറഞ്ഞു. മെറീനയുടെ ഈ വെളിപ്പെടുത്തൽ വൈറലായ ശേഷം pearle maaney പ്രതികരിച്ചെത്തുകയും ചെയ്തിരുന്നു. മെറീനയെ ഫോണിൽ വിളിക്കുകയും ചെയ്തു. എന്നാൽ തന്നെ ഫോൺ വിളിച്ചിട്ടും അവസാനം അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടാണ് കോൾ കട്ട് ചെയ്തതെന്നും മെറീന വെളിപ്പെടുത്തി. ഒരുപാട് ആരാധകരുള്ള സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ pearle മാണിയുടെ ആരാധകർ അടക്കമുള്ളവർ മെറീനയ്ക്കെതിരെ സൈബർ ബുള്ളിയിങ് നടത്തുന്നുമുണ്ട്. ഇപ്പോഴിതാ pearle maaney വിഷയവുമായി ബന്ധപ്പെട്ട് മെറീന നൽകിയ മറുപടിയാണ് വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത്. തെറിവിളികൾ തനിക്ക് പുതിയതൊന്നുമല്ലെന്നാണ് മെറീന പറയുന്നത്. അവർ നേരിട്ടല്ല എന്നെ വിളിച്ചത്, വേറൊരാളുടെ നമ്പറിൽ നിന്നാണ് എന്നോട് സംസാരിച്ചത്. അവരുടെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഞാൻ ചോദിച്ച ചില കാര്യങ്ങൾക്ക് അവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഫോൺ വെച്ചത്. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അതിൽ അത്രയും ബോധ്യമുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതും. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ താല്പര്യമില്ല. തെറിവിളികൾ എനിക്ക് പുതിയതൊന്നുമല്ലെന്നും പലതും തുറന്നു പറയുമ്പോൾ ഇത് സംഭവിക്കാറുള്ളതാണ്. ഞാൻ പറഞ്ഞതിൽ സത്യമുള്ളതുകൊണ്ട് ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നും മെറീന പറഞ്ഞു. എന്തായാലും മെറീന pearle maaney വിഷയം കത്തിക്കയറുകയാണ്. ഇനി ഇതെവിടെ പോയി അവസാനിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.